ഞാനുറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നീതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി നിന്നാഗ്രഹത്തിനെതിരായി ചെയ്തോരൻ കൊച്ചു പാപങ്ങൾ പോലും എൻ കണ്ണുനീരിൽ കഴുകി മേലിൽ പുണ്യ പ്രവർത്തികൾ ചെയ്യാം. ഞാനുറങ്ങിടുമ്പോഴെല്ലാം എനിക്കാനന്ദ നിദ്ര തരണം. സർവ ഭയങ്ങളും നീക്കി നിത്യ നിർവൃതി തന്നരുളേണം. കന്യകമാതാവുമൊപ്പം എൻ്റെ കാവൽ മാലാഖയും കൂടി രാത്രി മുഴുവനും എന്നെ നോക്കി കാത്തു സൂക്ഷിക്കുക വേണം. ഞാൻ ഉറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നീതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കെയുമായി, തന്ന നന്മകൾക്കൊക്കെയുമായി.